നിർഭാഗ്യവശാൽ വിദ്വേഷം നമ്മുടെ പ്രമാണവും അക്രമം നമ്മുടെ മതവുമായി മാറിയിരിക്കുകയാണെന്ന് മഹാത്മാഗാന്ധിയുടെ പ്രപൗത്രൻ തുഷാർ അരുൺ ഗാന്ധി പറഞ്ഞു. pala മൂന്നാനിയിലെ ഗാന്ധി സ്ക്വയറിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ഗാന്ധി സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അക്രമവും വിദ്വേഷവും അരാജകത്വവും അരങ്ങു തകർക്കുന്ന കാഴ്ചകളാണ് എല്ലായിടത്തും. ഇന്നതൊക്കെ സാധാരണ സംഭവങ്ങളും ജീവിതചര്യയുമായി മാറിക്കഴിഞ്ഞു. സ്നേഹവും സമാധാനവും ബാപ്പുവിന്റെ മുഖമുദ്രകളായിരുന്നു. നമ്മൾ ആ മൂല്യങ്ങൾ തിരിച്ചു പിടിക്കേണ്ടതുണ്ടെന്ന് തുഷാർ അരുൺ ഗാന്ധി പറഞ്ഞു. pala മൂന്നാനിയിലെ ഗാന്ധി സ്ക്വയറിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ഗാന്ധി സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
And it is sort of becoming a habit to accept that crime and violence is a natural part of life. It is not. Nat- what is natural is friendship, acceptance, and love. Crime and violence is a sin and an aberration, and we must always guard against that. And the icons of peace and love, like Bapu, must now become our guards against mass violence and mass hatred. Unfortunately, today, the forces that hatefully murdered Bapu are ruling our, over our country and are promoting a culture of violence and hate amongst our people.
Gandhiji ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ എന്ന് ആജ്ഞാപിച്ചെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഹേറ്റ് ക്വിറ്റ് ഇന്ത്യ എന്ന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. ഇന്ന് നാം വിദ്വേഷമില്ലാത്ത ഇന്ത്യയെ പുനഃസൃഷ്ടിക്കുന്ന പ്രക്രിയയിലാണ്. അക്രമങ്ങളും അനീതിയുമില്ലാത്ത ഒരു പുതിയ ഇന്ത്യയെ സ്വപ്നം കാണുന്നു. എല്ലാ ചെറുപ്പക്കാരും വിദ്വേഷത്തിനെതിരെയുള്ള സമരത്തിന് മാനസികമായി സജ്ജമാക്കുമ്പോഴാണ് പുതിയ ഇന്ത്യ ജനിക്കുന്നതെന്നും തുഷാർ ഗാന്ധി പറഞ്ഞു. pala അൽഫോൻസ കോളേജ് വിദ്യാർത്ഥിനി ലിയ മരിയ ജോസ് പുസ്തകങ്ങൾ നൽകി തുഷാർ ഗാന്ധിയെ ഗാന്ധി സ്ക്വയറിലേക്ക് വരവേറ്റു. pala നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഷാൾ അണിയിച്ചു. പാലായിലെ ഗാന്ധി പ്രതിമ നിർമ്മിച്ച ശില്പി ചേരാസ് രവിദാസിനെയും വിവിധ മേഖലകളിൽ മികവിന്റെ അടിസ്ഥാനത്തിൽ നിഷ സ്നേഹക്കൂട്, സിജിത അനിൽ, എബി ജോസ്, ബിന്ദു എൽസ എന്നിവരെയും തുഷാർ ഗാന്ധി ആദരിച്ചു. Foundation chairman A B J Jose അധ്യക്ഷത വഹിച്ചു. Doctor justice K Narayana Kurup, Pala municipal chairman Shaju V Thuruthan, Chavara public school principal Sabu Koodappattu, doctor George Joseph Paruvanadi, Sindhumol Jacob, Samji Pazhayaparambil, municipal കൗൺസിലർമാർ തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. pala സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്കായി തുഷാർ ഗാന്ധി ചന്ദനമരത്തെ ഫൗണ്ടേഷൻ ഭാരവാഹികൾക്ക് കൈമാറി. മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷന്റെ ഉപഹാരം ചെയർമാൻ എ ബി ജെ ജോസ് തുഷാർ ഗാന്ധിക്ക് സമ്മാനിച്ചു. I four U news, Pala.